സി പി എമ്മിന് നേരെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിമർശിക്കേണ്ടവരെ വിമർശിച്ചുകൊണ്ട് പലപ്പോഴും രംഗത്ത് വരാറുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ജി ശക്തിധരൻ ഇപ്പോൾ ആ ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ചർച്ചയാവുകയാണ് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി എത്തുന്നതിന് തൊട്ട് പിന്നാലെയാണ് ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ആ കുറിപ്പ് ഇങ്ങനെയാണ് വേദി ഉയരങ്ങളിൽ പാർട്ടി പടുകുഴിയിലും സി പി എമ്മിന്റെ പരമോന്നത നേതൃപദവിയിലെത്തിയ എം എ ബേബി എഴുപതുകളിൽ കേരളത്തിൽ വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് ഒരു കൊടുങ്കാറ്റ് വീശിയ തോർക്കുമ്പോൾ ആര് ഗോൾമയിൽ മയൽ കൊള്ളും മികച്ച നേതൃപാഠവത്തിലുടമയാണ് ബേബി കേരളത്തിലെ സി പി എമ്മിൽ ബേബിയോളം പടർന്നു പന്തലിച്ച മറ്റൊരു യുവജന നേതാവില്ല അധികാരത്തിന്റെ ഏണിപ്പടികൾ എങ്ങനെയാണ് കയറേണ്ടത് എന്നതിന് ബേബിയോട് തന്നെയാണ് ശിക്ഷപ്പെടേണ്ടത് ആരെ എങ്ങനെ വശീകരിച്ചാൽ ഏത് പടിവരെ എത്താം എന്നതിലും ബേബിയുടെ മനസ്സിൽ ഒരു ഗ്രാഫ് വരച്ചു വെച്ചിട്ടുണ്ട് അത് പിഴയ്ക്കാറില്ല അതിന്റെ സാഫല്യമാണ് ഇന്നത്തെ പദവി ആബൽ ബന്ധുവാണ് ബേബി സർവകലാ വല്ലഭനുമാണ് ദോഷഏകതൃക്കുകൾ ഇതെല്ലാം വെറും എക്സിബിഷനിസമാണെന്ന് പറഞ്ഞാലും ബേബിയെ താൻ ഏറെ ആദരിക്കുന്നത് അനുരഞ്ജനത്തിൽ ബേബി ഒരു കിസിഞ്ചർ ആണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് കേരളത്തിന്റെ വിഖ്യാതമായ സമ്പൂർണ്ണ സാക്ഷരതാ കിരീടം ബേബിയുടെ സംഭാവനയാണ് അത് ബേബിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് പലർക്കും അറിയണമെന്നില്ല കേരളത്തിന് ഈ പദ്ധതി അനുവദിക്കാൻ കൊച്ചിയിലെത്തിയ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയെ എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വച്ച് അന്നത്തെ മുഖ്യമന്ത്രി നായനാർ പ്രകോപിപ്പിച്ച് കണക്കെറ്റ് അപമാനിച്ചു ഇവിടെ സാക്ഷരതയല്ല ഉച്ചക്കഞ്ഞിയാണ് വേണ്ടതെന്നായിരുന്നു നായനാരുടെ വരട്ടു വാദം അതിന് കേന്ദ്രം പണം തരണമെന്നായിരുന്നു നയനാരുടെ ആവശ്യം കേന്ദ്രം തന്നെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത് സാക്ഷരതാ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന് സെക്രട്ടറി പറഞ്ഞപ്പോൾ നായനാർ ക്ഷുഭിതനായി തൂക്കുമരത്തിൽ നിന്ന് ഇറങ്ങി വന്ന മുഖ്യമന്ത്രിയാണ് താണെന്നറിയാമോ എന്നെല്ലാം പറഞ്ഞ് നായനാർ രംഗത്ത് വന്നപ്പോൾ സെക്രട്ടറി അതിനപ്പുറം പറഞ്ഞ് തെറ്റി അവസാനം ഇരുവരും തമ്മിൽ വാഴക്കായി കൂടും കുടുക്കയും എടുത്ത് പൊക്കോ എന്നിവരെ നായനാർ കേന്ദ്രത്തിലെ ആ സീനിയർ ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി പറഞ്ഞു പദ്ധതി കേരളത്തിന് നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് താൻ വിവരം മുഴുവൻ ബേബിയോട് അപ്പപ്പോൾ തന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു ബേബി രാത്രി തന്നെ കൊച്ചിയിലെത്തി രാവിലത്തെ ദില്ലി വിമാനത്തിൽ ഈ സീനിയർ ഉദ്യോഗസ്ഥന്റെ തൊട്ടടുത്ത സീറ്റ് സംഘടിപ്പിച്ചു വിമാനത്തിലിരുന്ന് നായനാരുടെ ധീര ജീവിതകഥ പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ കീശയിലാക്കി അന്ന് ഇതിനെല്ലാം സാക്ഷിയായ എറണാകുളം കളക്ടർ കെ ആർ രാജനും ഏറെ ഖിന്നനായിരുന്നു പക്ഷേ ബേബിയുടെ ഇടപെടൽ ഫലിച്ചു നാലാം ദിവസം ദില്ലിയിൽ നിന്ന് ആദ്യ ഗെടുവായ എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് എറണാകുളത്തെ സാക്ഷരതാ ഓഫീസിലെത്തി അതാണ് ബേബിയുടെ നൈപുണ്യം ബേബി ഇപ്പോൾ ലക്ഷ്യമിട്ട ഉയരങ്ങളിൽ എത്തിയെങ്കിലും പാർട്ടി പടുകുഴിയിൽ നിബധിച്ചു എന്നതാണ് സത്യം ആർക്കൊക്കെ അതിൽ പങ്കുണ്ടെന്നത് കാലം തെളിയിക്കട്ടെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഈ പദവിയിലേക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും സ്വീകാര്യൻ ബേബിയാണെന്നതിൽ തർക്കമില്ല ഒരു വ്യാഴവട്ടത്തോളമായി ബേബി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു എന്നതിലും സംശയിച്ചു നിൽക്കുന്നവർ ഉണ്ട് വനവാസത്തിന് പോയ മട്ടിലായിരുന്നു കഴിഞ്ഞ ഒരു ദശാബ്ദത്തെ ബേബിയുടെ രാഷ്ട്രീയ ജീവിതം ബേബിക്ക് ഗോഡ്ഫാദർമാർ അനവധിയാണ് തരാതരം പോലെ ഓരോരുത്തരെ ഇറക്കി കളിക്കും കേരളത്തിൽ വിഭാഗീയത മൂർച്ഛിച്ചതാണ് ബേബിക്ക് വളരാൻ വളക്കൂറുള്ള മണ്ണായത് വി എസ് എന്ന് സിഐ ടി യു ലോബിയെ വീഴ്ത്താൻ എന്തിനും പോകുന്ന ഒരു കോടാലിയെ വേണ്ടിയിരുന്നു പാലക്കാട് സമ്മേളനത്തിൽ ആ വെട്ടിനിരത്തിൽ കണ്ടു പക്ഷേ മലപ്പുറം സമ്മേളനമായപ്പോൾ അതേ വി എസിനെ വെട്ടിനിരത്താൻ ബേബി കരുക്കൾ നീക്കി ആ ഓപ്പറേഷനും ലക്ഷ്യം കണ്ടെങ്കിലും പാർട്ടി തകർന്നു ബേബി ഉയരങ്ങളിൽ പാർട്ടി പടുകുഴിയിലും അസൂയാർഹമായ പ്രവർത്തന മികവ് പ്രശംസ അർഹിക്കുമ്പോൾ തന്നെ ബേബിയുടെ ലഗസി കളങ്കിതവും അധാർമികവും വിഭാഗീയതയുടെ കറ പുരണ്ടതാണെന്നത് വിസ്മരിക്കാനാകില്ല പാർട്ടിയെ ഇന്നത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റാനുള്ള മാന്ത്രിക പടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് കരുതാനുമാകില്ല കതിരിന് വളം വെച്ചിട്ട് എന്താ കാര്യമെന്നാണ് ശത്യധരന്റെ കുറിപ്പ് പറഞ്ഞുവെക്കുന്നത്